കേരള തീരത്ത് തീ പടർന്ന കപ്പലിൽ പല രാജ്യങ്ങളും നിരോധിച്ച വിഷവസ്തുക്കൾ വരെ. ശ്വസിച്ചാൽ അതീവ അപകടകരം. കോഴിക്കോട് ബേപ്പൂർ തീരത്ത് അപകടത്തിൽപ്പെട്ട വാൻഹായി 503 ചരക്ക് കപ്പലിലുള്ള വസ്തുക്കളുടെ വിവരങ്ങൾ പുറത്ത്. 150-ലധികം കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കൾ ഉള്ളതായാണ് വിവരം. ഇവയിൽ പലതും അതിവേഗം തീപിടിക്കാവുന്ന ദ്രവപദാർത്ഥങ്ങളാണ്. ശ്വസിച്ചാൽ അപകടകരമാവുന്ന നിരവധി വസ്തുക്കളും കണ്ടെയ്നറിലുണ്ട്. കടൽ വെള്ളം കയറിയാൽ പൊട്ടിത്തെറിക്കുന്ന വസ്തുക്കളും കണ്ടെയ്നറിൽ ഉള്ളതായാണ് വിവരം. Dimethyl sulphate, ethyl chloroformate, dichloro methyl തുടങ്ങിയ വിഷപദാർത്ഥങ്ങൾ കപ്പലിലുണ്ട്. ഇത്തരം പദാർത്ഥങ്ങൾ ശ്വസിച്ചാൽ ശ്വാസകോശത്തെ ഗുരുതരമായി ബാധിക്കും. അപസ്മാരമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മരണം വരെ സംഭവിക്കാം. ഇതിൽ ഉൾപ്പെടുന്നത് 6.1 വിഭാഗത്തിലുള്ള വിഷവസ്തുക്കളാണ്. പല രാജ്യങ്ങളും നിരോധിച്ച വിഷവസ്തുക്കളാണിവ. അതുപോലെ തന്നെ പാരിസ്ഥിതിക ആഘാതങ്ങളുണ്ടാകുന്ന പദാർത്ഥങ്ങളായ ട്രൈക്ലോറോബെൻസീൻ, സിങ്ക് ഓക്സൈഡ്, ഫോസ്ഫേറ്റ് ചെയ്ത എസ്റ്ററുകൾ തുടങ്ങിയവയും കപ്പലിലെ കണ്ടെയ്നറുകൾ ഉണ്ടെന്നാണ് വിവരം. ഇത് സമുദ്രസമ്പത്തിനെ ദോഷകരമായി ബാധിക്കും. ചെറിയ ചോർച്ച പോലും സമുദ്രത്തിൽ വലിയ ആഘാതമുണ്ടാക്കും. മത്സ്യസമ്പത്തിനെ ഉൾപ്പെടെ ദോഷകരമായി ബാധിക്കുമെന്നാണ് റിപ്പോർട്ട്. കൂടാതെ ഓർഗണോ മെറ്റാലിക് പൈറോഫോറിക്സ് അന്തരീക്ഷത്തിൽ ജ്വലിക്കുന്ന പദാർത്ഥമാണ്. തീയണയ്ക്കുക അതീവ ദുഷ്കരമായിരിക്കും. കടൽ ജലവുമായി ചേർന്നാൽ സ്ഫോടനം വരെ സംഭവിക്കാം. അതേസമയം ചരക്ക് കപ്പൽ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ കണ്ണൂരിൽ കടൽ വെള്ളം പരിശോധിക്കുന്നു. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നേതൃത്വത്തിലാണ് നടപടി. അപകടകരമായ വസ്തുക്കളടങ്ങിയ കണ്ടെയ്നറുകൾ കടലിൽ വീണതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം കപ്പലിൽ നിന്ന് ചാടിയ 18 ജീവനക്കാർക്ക് അടിയന്തര മെഡിക്കൽ സഹായം എത്തിക്കാൻ 15 ആംബുലൻസുകൾ തയ്യാറാണെന്ന് ബേപ്പൂരിലെ സ്വകാര്യ ആശുപത്രി അറിയിച്ചു. കപ്പൽ ഏജന്റ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയുമായി സംസാരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആംബുലൻസുകൾ തുറമുഖത്തെത്തിച്ചത്. രക്ഷപ്പെടുത്തിയ 18 പേരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. 4 പേർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. കോസ്റ്റ് ഗാർഡിന്റെ കപ്പലായ സാഷെ, അർണവേഷ്, സമുദ്രപ്രഹരി, അഭിനവ്, രാജ്ദൂത് എന്നിവയ്ക്കൊപ്പം C-144 വിമാനം രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്നുണ്ട്.